അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മഹാനായ ഹാഫിദ് സുയൂത്തി ഇമാമിനോട് ഒരുപാട് ആളുകൾ വന്ന് പറഞ്ഞ ഒരു വിഷമമാണ് സാമ്പത്തികമായ പ്രശ്നം. സാമ്പത്തികമായ പ്രശ്നം മാറാൻ എന്താണ് ചൊല്ലേണ്ടത്? കടങ്ങൾ പെട്ടെന്ന് വീടാൻ എന്താണ് പതിവാക്കേണ്ടത് എന്ന് ഒരുപാട് ആളുകൾ നിരന്തരമായി വന്ന് പറഞ്ഞപ്പോൾ മഹാനവരുകള് ഖദ് അല്ലഫൽ ഹാഫിദ് സുയൂത്തി റിസാലത്തൻ മഖ്സൂസത്തൻ ഫീ ഹാദ ശഅൻ, ഈ വിഷയത്തിൽ സാമ്പത്തികമായി ഉയർച്ച ലഭിക്കാൻ, കടങ്ങൾ പെട്ടെന്ന് വീടാൻ, ജീവിതത്തിൽ ഐശ്വര്യം ലഭിക്കാൻ ചൊല്ലേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ദിക്റുകളും ദുആകളും പറയുന്ന ഒരു കിതാബ് മഹാനവരുകൾ ഉണ്ടാക്കി. ആ കിതാബിന് മഹാനവരുകൾ പേര് കൊടുത്തു മല്ലാക അലൈഹി റിസ്ഖു വതഅസ്സർതു അലൈഹി മഈശതൻ സുമ്മ സഅലനി ആഖിറൻ വആഖിർ. ഒരുപാട് ആളുകൾ എന്നോട് ചോദിച്ചു. ഫജുമിഅത് ലഹും ഹാദൽ ജുസ്അ, അങ്ങനെ ഈ പ്രയാസങ്ങൾ നീങ്ങിക്കിട്ടാൻ, സാമ്പത്തികമായ പ്രയാസങ്ങൾ നീങ്ങിക്കിട്ടാൻ, കടങ്ങൾ വീടാൻ ചൊല്ലേണ്ട ദിക്റുകളും ദുആകളും ഉൾപ്പെടുത്തിയ ഒരു കിതാബ് മഹാനവരുകൾ ഉണ്ടാക്കി. വസമ്മൈതുഹു, ആ കിതാബിന് മഹാനവരുകൾ പേര് കൊടുത്തു ഉസൂലുർ റിഫ്ഖി ബി ഉസൂലിർ റിസ്ഖി എന്ന പേര് കൊടുത്തു. വറത്തബഹു അലാ ഫസ്ലൈൻ, അതിൽ രണ്ട് ഫസ്ലാണ് മഹാനവരുകൾ ഉണ്ടാക്കിയത്. അൽ-അവ്വലു ഫീ മാ മിനൽ അദ്കാരി വദ്ദഅവാതി, അതിൽ ആദ്യത്തെ പാർട്ടിൽ പറയുന്നത് ദിക്റുകളും ദുആകളും. അതിൽ മഹാനവരുകൾ പറഞ്ഞ ഒരു ദിക്ർ നമുക്കൊക്കെയും അറിയുന്ന ഒരു ദിക്റാണ്, ഹദീസിൽ വന്ന ദിക്ർ, നബി തങ്ങൾ പഠിപ്പിച്ച ഒരു ദിക്ർ. വഖറജ ഇബ്നു അബി ദുന്യ ബിസനദിഹി ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ മൻ ഖാല ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം മിഅത മറ ഫീ കുല്ലി യൗമിൻ. ഒരാള് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന അത്ഭുത ദിക്ർ എല്ലാ ദിവസവും 100 വട്ടം ചൊല്ലിയാൽ, 100 വട്ടം പതിവാക്കിയാൽ ലം യുസിബ്ഹു ഫഖറൻ അബദാ, അവന്റെ ജീവിതത്തിൽ ഒരിക്കലും അല്ലാഹു ദാരിദ്ര്യം കൊടുത്ത് പരീക്ഷിക്കൂല. ദാരിദ്ര്യം എന്നുള്ളത് ചെറിയ വിഷയമല്ല. മഹാന്മാര് ദാരിദ്ര്യത്തെ പറ്റി പറഞ്ഞത് കാദൽ ഫഖ്റു അയ്യകൂന കുഫ്റാ, ദാരിദ്ര്യത്തെ നിങ്ങൾ പേടിക്കണം. ചിലപ്പോൾ കാദൽ ഫഖ്റു, ഫഖ്ർ ആയേക്കാം, അയ്യകൂന കുഫ്റാ, അത് കുഫറിലേക്ക് എത്തിക്കും, കുഫറിനെ അത് ചിന്തിപ്പിക്കും. നഊദു ബില്ലാഹ്, അല്ലാഹു നമ്മെ കാത്തിരക്ഷിക്കട്ടെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പതിവാക്കിയ ദുആകൾ ഹദീസുകളിൽ കാണാം. അതിൽപ്പെട്ട ഒരു ദുആയാണ് അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഫഖ്ർ, പടച്ചവനെ നിന്നോട് ഞാൻ ദാരിദ്ര്യത്തിൽ നിന്ന് കാവൽ ചോദിക്കുന്നു, എന്റെ ജീവിതത്തിൽ ഒരിക്കലും നീ ദാരിദ്ര്യം തരല്ലേ എന്ന് റസൂലുള്ള നിരന്തരമായി ദുആ ചെയ്തിട്ടുണ്ട്. ഹദീസുകളിൽ കാണാം. മഹാനായ ഹാഫിദ് സുയൂത്തി ഇമാം വലിയ മഹാനാണ്. സുയൂത്തി ഇമാം സമ്പത്തുണ്ടാകാൻ, ഐശ്വര്യമുണ്ടാകാൻ, റിസ്ക് എളുപ്പമാകാൻ, കടം വീടാൻ ഉണ്ടാക്കി കിതാബിൽ മഹാനവരുകൾ കൊണ്ടുവന്ന ഹദീസാണ് ഈ ദിക്ർ, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. ചെറിയ അധ്വാനം കൊണ്ട്, ചെറിയ സമയം കൊണ്ട് എല്ലാ ദിവസവും നമുക്ക് പറയാൻ പറ്റിയ ഒരു ദിക്റാണ്. ഒരു 5 മിനിറ്റ് കൂടിയാൽ ഒരു 10 മിനിറ്റ് നാം നമ്മുടെ 24 മണിക്കൂറിൽ നിന്ന് ഞാൻ മാറ്റിവെച്ചാൽ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹി ബില്ലാ, അത്രമാത്രമാണ് ഹദീസിൽ ബില്ലാ ബില്ലാഹിൽ അലിയിൽ അസീം. ഈ ദിക്ർ ചൊല്ലാൻ നമുക്ക് സമയം, നാം സമയം കണ്ടെത്തിയാൽ, നാം ചൊല്ലിയാൽ അള്ളാഹു ദാരിദ്ര്യം തന്ന് പരീക്ഷിക്കില്ല. ദാരിദ്ര്യം എന്ന് പറഞ്ഞാൽ അധികം ആളുകൾ മനസ്സിലാക്കിയത് സമ്പത്ത്, കയ്യിൽ പണമില്ലാത്ത ഒരു അവസ്ഥയാണ് ദാരിദ്ര്യം. അതല്ല ദാരിദ്ര്യം എന്നുള്ളത്. ചില ആളുകൾക്ക് കണ്ടമാനം ധാരാളം പണമുണ്ട്, പക്ഷെ സമാധാനമില്ല. വീട്ടിലെത്തിയാൽ സമാധാനമില്ല, രോഗങ്ങളെ കൊണ്ട് പരീക്ഷണം, അങ്ങനെ പല പ്രശ്നങ്ങളെ കൊണ്ട് പരീക്ഷണം. എല്ലാ നിലക്കും വീട്ടിലെത്തിയാൽ സമാധാനം കിട്ടണം, എല്ലാ നിലക്കുള്ള സമാധാനം. അതാണ് ആരോഗ്യപരമായി, അതേപോലെ തന്നെ ശാരീരികം സാമ്പത്തികമായ എല്ലാ ബുദ്ധിമുട്ടുകളും മാറിക്കിട്ടും. അതാണ് ഐശ്വര്യം.
റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ അല്ലാഹു ഐശ്വര്യം നൽകട്ടെ. അപ്പൊ ഈ ചെറിയ ദിക്ർ നാം പതിവാക്കണം. അത് എല്ലാ ദിവസവും മറക്കാതെ, ഒരു ദിവസം പോലും മറക്കാതെ നമുക്ക് ചൊല്ലാൻ കഴിഞ്ഞാൽ നാം രക്ഷപ്പെട്ടു. ഹദീസിൽ വന്ന ദിക്റാണ്, മഹാന്മാര് പതിവാക്കുന്ന ദിക്റാണ്. ഈ ദിക്റിന്റെ മഹത്വങ്ങൾ വേറെയും ഒരുപാട് നമുക്ക് കാണാം. വമൻ നബത അൻഹു റിസ്ഖഹു ഫൽയുക്സിർ മിൻ ഖൗലി ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. റിസ്ഖിന്റെ വിഷയത്തിൽ ഒരാൾ പരീക്ഷിക്കപ്പെട്ടാൽ അവൻ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന ദിക്ർ അധികരിപ്പിച്ചു കൊള്ളട്ടെ. മൻ ഖാല ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ കാന ദവാഉം മിൻ 99 ദാ. 99 രോഗങ്ങൾക്ക് ശിഫയാകുന്നു, മരുന്നാണ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. ഐസർവ അൽ ഹം, അതിലേറ്റവും ചെറുതാണ് ഹം, ടെൻഷൻ, ദുഃഖങ്ങൾ. അതിന്റെ മുകളിലുള്ള വലിയ വലിയ പ്രയാസങ്ങൾക്ക്, ബുദ്ധിമുട്ടുകൾക്ക്, രോഗങ്ങൾക്ക് ഔഷധമാണ്, മരുന്നാണ്, ആത്മീയ പരിഹാരമാണ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. അക്സിർ മിൻ ഖൗലി ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ ഫഇന്നാ മിൻ കൻസിൽ ജന്ന. അത് സ്വർഗത്തിന്റെ നിധിയാകുന്നു. ഫമൻ ഖാല ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ കശഫ അൻഹു 70 ബാബൻ മിനൽ ദുർർ. ബുദ്ധിമുട്ടിന്റെ 70ഓളം ബാബുകളെ അള്ളാഹു മാറ്റിത്തരും. അതിനാഹുന്നാൽ ഫഖ്റതിൽ താഴെയുള്ളതാണ് ദാരിദ്ര്യം. അതിന്റെ മുകളിലുള്ള വലിയ വലിയ പ്രയാസങ്ങൾ, നമ്മുടെ ജീവിതത്തിൽ നിരന്തരമായി വന്നുകൊണ്ടിരിക്കുന്ന പ്രയാസങ്ങളിൽ നിന്ന് ബുദ്ധിമുട്ടിന്റെ 70ഓളം ബാബുകളുണ്ട്. ആ ബാബുകളിൽ നിന്നെല്ലാം അള്ളാഹു നമ്മെ രക്ഷപ്പെടുത്തും. ബാബ എന്ന് പറഞ്ഞാൽ അതിന്റെ പാർട്ടുകൾ, അതിലേറ്റവും താഴെ തട്ടിലുള്ളതാണ് ഫക്ർ. അതിന്റെ മുകളിലുള്ള വലിയ വലിയ പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, രോഗങ്ങൾ, മാരകമായ രോഗങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മെ രക്ഷപ്പെടുത്തും. അപ്പൊ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന ദിക്ർ എല്ലാത്തിനും പരിഹാരമാണ്. ഇരു ലോകത്തും രക്ഷപ്പെടാൻ സാമ്പത്തികമായ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവര്, ശാരീരികമായ പ്രയാസം അനുഭവിക്കുന്നവര്, കടമുള്ളവര്, ജോലിയില്ലാത്തവര്, ജോലിയുണ്ട് ശമ്പളമില്ല, വീടില്ലാത്തവര്, മക്കളില്ലാത്തവര്, അങ്ങനെ ജീവിതത്തിൽ എന്തെല്ലാം പ്രയാസങ്ങളുണ്ടോ, കടം ധാരാളമുള്ളവര്, കടം വീടാൻ കഴിയാത്തവര്, ടെൻഷനുള്ളവര്, എല്ലാത്തിനും പരിഹാരമായ ഒരു ദിക്റാണ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. അള്ളാഹു നമുക്ക് പതിവാക്കുവാൻ തൗഫീഖ് ചെയ്യട്ടെ. ഈ ദിക്റിന്റെ ബർക്കത്ത് കൊണ്ട് ജീവിതത്തിൽ അള്ളാഹു ഐശ്വര്യം നൽകട്ടെ, സമാധാനം നൽകട്ടെ, റാഹത്ത് നൽകട്ടെ, ഇസ്സത്ത് നൽകട്ടെ, ഹിമ്മത്ത് നൽകട്ടെ, ആഫിയത്ത് നൽകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും.